ഹലോ ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഉള്ളത് മാടായിപ്പാറയിലാണ്. മാടായിപ്പാറയെ പറ്റി കേൾക്കാത്ത കണ്ണൂർ ജില്ലക്കാരുണ്ടാവില്ല. നമ്മളെ കണ്ണൂർ ജില്ലയിൽ pazhayangadiയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഏകദേശം അറുന്നൂറ് ഏക്കറോളം പരന്നു കിടക്കുന്നൊരു സ്ഥലമാണിത്. ഓരോ സീസണിലും വ്യത്യസ്തമായ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ മാടായിപ്പാറ നമുക്കായിട്ട് ഒരുക്കി തരുന്നത്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരിടമാണ്. ഒരുപാട് ആൾക്കാരാണ് ഈ വൈകുന്നേരങ്ങളിലൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഫോട്ടോസും വീഡിയോസും എടുക്കാനൊക്കെ ആയിട്ട് ഫാമിലിയുടെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണിത്. ഇവിടെ ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കാക്കാപ്പൂക്കളാണ്. ഒരു ദൃശ്യ വിസ്മയം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ മാടായിപ്പാറ. നമ്മളും വന്നിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അടിപൊളിയാണ്, സമയം പോകുന്ന അറിയില്ല. ഇതിന് മുമ്പേ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോഴാണ് ഈ ഒരു കാക്കാപ്പൂവിൻ്റെ ഭംഗിയും ഈ ഒരു പച്ചപ്പൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ മഴക്കാലത്താണ് ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ലൈമറ്റിലും ഉണ്ട്, എല്ലാ സീസണിലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് എടുക്കാനുള്ള തത്രപ്പാടാണ് ഈ കാണുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊന്ന് ചില്ല് ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുമല്ലേ?